ലോകത്തെ നടുക്കിയ ആണവ ദുരന്തമാണ് സോവിയറ്റ് യൂണിയനിലെ, ഇപ്പോൾ യുക്രൈനിൽ, ചെർണോബിലിൽ 1986 ഏപ്രിലിൽ നടന്നത്. ആണവ റിയാക്ടറിലുണ്ടായ പൊട്ടിത്തെറിയിൽ 30 പേരാണ് മരിച്ചതെങ്കിലും റേഡിയേഷൻ മൂലമുണ്ടായ അർബുദവും മറ്റു രോഗങ്ങളും കാരണം പിന്നീട് ഒട്ടേറെ പേർക്ക് മരണം സംഭവിച്ചിരുന്നു. റേഡിയേഷൻ ഭീതിയിൽ 1 ലക്ഷത്തോളം പേരെ പ്രദേശത്തുനിന്ന് കുടിയൊഴിപ്പിക്കേണ്ടി വന്നു. ചെർണോബിൽ ഒരു മരുപ്പറമ്പായി മാറുകയായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ശുഭവാർത്ത പുറത്തുവന്നിരിക്കുന്നു. ചെർണോബിലിൽ ഇപ്പോഴും റേഡിയേഷൻ ഭീഷണിയുള്ള നിരോധിത മേഖലയിൽ അലഞ്ഞുതിരിയുന്ന ചെന്നായകളിൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ജനിതകവ്യതിയാനം കണ്ടെത്തിയിരിക്കുന്നു. ആണവദുരന്തത്തിനുശേഷം ഉപേക്ഷിക്കപ്പെട്ട ഈ മേഖലയിൽ മനുഷ്യസാന്നിധ്യമില്ലാത്തതിനാൽ വന്യമൃഗങ്ങൾ വിഹരിക്കുന്നുണ്ടായിരുന്നു. ചെന്നായകളും കുതിരകളുമാണ് ഇവിടെ കൂടുതലായി കാണപ്പെടുന്നത്. ഈ ചെന്നായകളിലാണ് അമേരിക്കയിലെ എവല്യൂഷണറി ബയോളജിസ്റ്റായ ഡോക്ടർ കാറാ ലവും സംഘവും പഠനം നടത്തിയത്. റേഡിയേഷൻ ഈ മൃഗങ്ങളുടെ വിവിധ തലമുറകളിൽ എന്ത് മാറ്റം വരുത്തിയെന്നതായിരുന്നു പഠനം. എല്ലാ ദിവസവും 11.28 മില്ലിറെം റേഡിയേഷൻ വിധേയരാകുന്ന മൃഗങ്ങളിൽ റേഡിയേഷൻ ചികിത്സയിലിരിക്കുന്ന മനുഷ്യന് സമാനമായി പ്രതിരോധ സംവിധാനത്തിൽ മാറ്റം വരുന്നതായാണ് കണ്ടെത്തൽ. ഇത് തലമുറകൾ പിന്നിടുമ്പോൾ അവയുടെ ജനിതക ഘടനയിൽ ക്യാൻസർ പ്രതിരോധത്തിനുള്ള സൂചനകൾ കാണിക്കുന്നതായും ഗവേഷകർ നിരീക്ഷിക്കുന്നു. കോവിഡും പിന്നീട് പൊട്ടിപ്പുറപ്പെട്ട റഷ്യ-യുക്രൈൻ യുദ്ധവും ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് താത്കാലിക തടസ്സങ്ങളുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതുവരെയുള്ള കണ്ടെത്തൽ ആശാവഹമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു.